ടാറ്റ പ്രീമിയം ഹാച്ച്ബാക്കായ ആൾട്രോസിനെ വിപണിയിലെത്തിക്കുന്നത് 2020-ലാണ്. പ്രീമിയം ഫീച്ചറുകളും മികച്ച എഞ്ചിനും ടാറ്റയുടെ വിശ്വാസ്യതയുമായി എത്തിയ ആൾട്രോസ് സെഗ്മെന്റിലെ ഏറ്റവും അധികം വിൽപ്പനയുള്ള വാഹനങ്ങളിലൊന്നായി മാറി. 5 വർഷങ്ങൾക്ക് ശേഷം ആൾട്രോസിൽ വലിയ മാറ്റങ്ങളുമായി ടാറ്റ വീണ്ടും എത്തിയിരിക്കുന്നു. കൂടുതൽ സ്റ്റൈലിഷായി എത്തിയ ആൾട്രോസിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ട്, വിശദമായി അറിയാം. ആദ്യ കാഴ്ചയിൽ തന്നെ ആൾട്രോസിന്റെ മാറ്റങ്ങൾ തിരിച്ചറിയാം. പുതിയ ഗ്രില്ലും പുതിയ LED head ലാമ്പുകളുമാണ് മുൻവശത്തെ പ്രധാന ആകർഷണം. 3D ഗ്രില്ലാണ് മുന്നിൽ. ട്വിൻ LED head ലാമ്പും LED fog ലാമ്പുമുണ്ട്. മാറ്റങ്ങൾ വരുത്തിയ ബമ്പറാണ് വാഹനത്തിന്. പുതിയ ഡ്രാഗ് കട്ട് അലോയ് വീലുകളും ഫ്ലഷ് ഡോർ ഹാൻഡിലുമുണ്ട്. ഇൻഫിനിറ്റി LED tail lamp നൽകിയിരിക്കുന്നു. ഇന്റീരിയറിൽ കൂടുതൽ പ്രീമിയം ഫീൽ വന്നിരിക്കുന്നു. നെക്സോൺ, കർവ് എന്നീ കാറുകളുടേതിന് സമാനമായ ഡാഷ്ബോർഡ് ലേഔട്ടാണ്. 3 ടോൺ ഡാഷ്ബോർഡ് വാഹനത്തിന്റെ സ്റ്റൈൽ വർദ്ധിപ്പിക്കുന്നു. 10.25 ഇഞ്ച് ഇൻഫർടൈൻമെന്റ് സിസ്റ്റമാണ് ഇന്റീരിയറിലെ പ്രധാന മാറ്റം. കൂടാതെ 10.2 ഇഞ്ച് ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററും നൽകിയിരിക്കുന്നു.
Open sunroof.
Voice കമാൻഡിനനുസരിച്ച് തുറക്കുന്ന സൺറൂഫുമുണ്ട് കാറിന്. കൂടാതെ power driver seat, auto dimming IRVM, upgrade ചെയ്ത ടെലിമാറ്റിക് സ്യൂട്ട്, ആംബിയന്റ് ലൈറ്റിംഗ് തുടങ്ങി നിരവധി ഫീച്ചറുകൾ. സുരക്ഷയ്ക്കായി 6 എയർ ബാഗുകൾ, 360 degree surround view system, ESP തുടങ്ങിയ ഫീച്ചറുകളും. എഞ്ചിനിൽ കാര്യമായ മാറ്റങ്ങളില്ല. 1.2 ലിറ്റർ റെവോട്രോൺ പെട്രോൾ എഞ്ചിനും 1.2 ലിറ്റർ iCNG എഞ്ചിനും 1.5 ലിറ്റർ റെവോട്രോൺ ഡീസൽ എഞ്ചിനുമുണ്ട്. പെട്രോൾ എഞ്ചിന് 88 PS കരുത്തും 115 NM ടോർക്കുമുണ്ട്. CNG മോഡലിൽ 73.5 PS കരുത്തും 103 NM ടോർക്കുമുണ്ട്. ഡീസൽ എഞ്ചിന്റെ കരുത്ത് 90 PSഉം ടോർക്ക് 200 NMുമാണ്. 5 speed manual, 5 speed AMT, 6 speed dual clutch automatic gear ബോക്സുകളും. ഡ്രൈവിലും യാത്രാസുഖത്തിലുമെല്ലാം ആൾട്രോസ് മികച്ചു തന്നെ നിൽക്കുന്നു. ഉയർന്ന വേഗത്തിലും നല്ല സ്റ്റെബിലിറ്റി ഉണ്ട്. പ്രീമിയം ഹാച്ച്ബാക്ക് സെഗ്മെന്റിൽ ഡീസൽ എഞ്ചിനുമായി എത്തുന്ന ഏക വാഹനമാണ് ആൾട്രോസ്. ഫീച്ചറുകൾ കൂട്ടി കൂടുതൽ സ്റ്റൈലിഷായി എത്തുന്ന പുതിയ ആൾട്രോസ് വിപണിയിൽ ചരിത്രം ആവർത്തിക്കുമെന്ന് തന്നെ കരുതാം.